എന്ന് പറയുന്ന സാധനം ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. ഇന്ന് ഈ സുഗന്ധം വെച്ച് ഓൾ ഇന്ത്യ യാത്ര ചെയ്യുന്ന ഒരു ഉസ്താദിനെയാണ് നമ്മൾ ഈ കാണുന്നത്. ഉസ്താദിൻ്റെ ഓരോ വിശേഷങ്ങളും യാത്രാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. യാത്ര എന്ന് പറഞ്ഞ ഉസ്താദ് നമുക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് യാത്ര. നമ്മളെ ജീവിത സാഹചര്യം കൊണ്ട് നമുക്ക് എന്താകുന്നില്ല, എത്തിപ്പെടാൻ പറ്റുന്നില്ല ഓരോ സ്ഥലത്ത്.
ഉം.
നമ്മൾ ഈ ഒരു നാട്ടിൽ മാത്രം ഒതുങ്ങി കൂടുകയാണ്.
പക്ഷെ അങ്ങനെയല്ല, നിങ്ങളൊന്ന് തീരുമാനിച്ചു നോക്കിയേ ആ സാഹചര്യം. ഞാൻ എൻ്റെ അഭിപ്രായം അതാണ്. നിങ്ങൾ പറഞ്ഞില്ലേ ജീവിത സാഹചര്യം, നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങി നോക്ക്, ബാക്കിയൊക്കെ റെഡിയാവും.
ആ എന്താണ് അതിന്റെ ഉദ്ദേശം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
സംഭവം എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമായി.
ആ
കാരണം ശ- ശരിക്കും ഇത് ഓൾ ഇന്ത്യ യാത്രയാണോ അല്ലെങ്കിൽ അത്ര വിൽപ്പനയാണോ?
ആ
ഇതിൽ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ ഒരു ജീവിതത്തിലൊരു ബിസിനസ് മര്യാദയ്ക്ക് ചെയ്ത് പരിചയമില്ലാത്ത ഒരാളാണ് ഞാൻ.
ആ
അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ബിസിനസ്സാണെന്ന് തന്നെ പറയാം, അത്തറിൻ്റെ.
അത്തറുണ്ടല്ലേ? ആ പോകാണ്ട് കാണുന്ന സ്ഥലത്തുനിന്ന് എന്തായാലും ഉസ്താദിനെ കാണുമ്പോൾ ആ
അതായത് പാലക്കാട് വരെ കവർ ചെയ്ത്, ഇനിയിപ്പോൾ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, അത് ഇൻഷാല്ല ഈ മാസങ്ങളിലുണ്ടാവും.
ഉം.
ഒരു- ഒരു മാസം കൂടെ കേരളത്തിലുണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് മഴയോട് മഴ പ്രമാണിക്കുമ്പോൾ നമ്മൾ കർണാടകയിലേക്ക് കയറും.
കർണാടക.
ഹലോ പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് കണ്ണൂർ ഇരിട്ടിയിലുള്ളതാണ്. അദ്ദേഹം നല്ലൊരു ഉദ്ദേശവുമായി ഇറങ്ങിയതാണ്. ഇന്ത്യ രാജ്യം മൊത്തം ഒന്ന് കറങ്ങുക. കറങ്ങുന്നതിൻ്റെ ലക്ഷ്യം വെറും ഒരു ടൂറ് മാത്രമല്ല കേട്ടോ, അത് അദ്ദേഹം തന്നെ വിവരിക്കും. അദ്ദേഹം ആരാണ് എന്താണ് എന്നൊക്കെ പറയൂ ഉസ്താദ് ഒന്ന് പറയും.
ഞാൻ കണ്ണൂർ ജില്ല ഇരിട്ടി ഉളിക്കലാണ് സ്വദേശം.
ആ
ആ, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് പഞ്ചാബിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ചെറിയൊരു സേവകനാണ്.
ആ സേവകനാണ്. ആ
അപ്പോൾ ആ ഒരു പഞ്ചാബ് യാത്രയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഓൾ ഇന്ത്യ എന്നുള്ള യാത്രയുടെ പ്രചോദനം.
അവള് ആ ആ ആ
ഇപ്പോൾ യാത്ര ആരംഭിച്ചിട്ട് രണ്ട് മാസമായി.
രണ്ട് മാസം.
അതായത് പഞ്ചാബിൽ നമ്മൾ സൈക്കിളിലായിരുന്നു ഒരു വർഷം, ഒരു വർഷം സൈക്കിൾ ലൈഫ്.
ഉം, ഉം, ഉം.
രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ എവിടെയാണ്, ഇപ്പോൾ ഇന്ന് ഒമ്പത് മണിക്ക് ഇവിടെയാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങും, നാളെ ഇപ്പോൾ ചോലാടി എന്താ അടുത്തുള്ള പ്രദേശം.
ആ അടുത്തുള്ള പ്രദേശം ചോലാടിയാണ്.
ഒരു അന്ന് സൈക്കിളിൽ നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് എൺപത് കിലോമീറ്റർ വരെ യാത്ര ചെയ്തിട്ടുണ്ട്.
ആ യാത്രയുണ്ട്. ആ
അങ്ങനെ അവിടെ സ്റ്റേ അടിക്കും. അങ്ങനെ ഇപ്പോൾ പരിചയപ്പെടില്ലേ, ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെട്ടില്ലേ, അതേപോലെ പരിചയപ്പെട്ട് അവരെ അതിഥികളായി നമ്മൾ മാറും.
അതെ അതെ അതെ.
അങ്ങനെ ഒരു വർഷം നമ്മൾ സൈക്കിളിൽ, അങ്ങനെ ആ സൈക്കിൾ യാത്രയിൽ നമ്മൾ ഡെസ്റ്റിനേഷൻ കണ്ടെത്തി വില്ലേജുകളിൽ ഈ ബേസിക് ലെവലിൽ സ്കൂൾ ഡെവലപ്പ് ചെയ്ത്, പിന്നെ പരി ഈ വാട്ടർ പ്രൊജക്റ്റുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിച്ചു, ചെയ്യാൻ സാധിച്ചു.
ഉം, ഉം. ആ ഉം, ഉം. നന്മകൾ ചെയ്യാം, ചാരിറ്റി പ്രവർത്തനങ്ങൾ. ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ, ഒരു ഇന്ത്യ ഒന്ന് കാണണം, പറ്റുന്നിടങ്ങളിലൊക്കെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം.
ഉം, ഉം. ഉം.
ഒന്നുമില്ലെങ്കിൽ ഈ യാത്രയിൽ ഡെസ്റ്റിനേഷൻ കണ്ടെത്തുക.
ഉം.
അടുത്ത ഇത് അലക്ഷ്യമായ യാത്രയാണ്, നമുക്ക് എവിടെ എത്തുക എന്നുള്ള ഒന്നുമില്ല, പ്ലാനിഡല്ല.
അതെ അതെ. ഒന്നുമില്ല. ഉം, ഉം, ഉം.
ഇനി രണ്ടാമതൊരു യാത്രയുണ്ട്, അത് കൃത്യമായ പ്രീ പ്ലാൻഡ് ആയിരിക്കും.
പ്രീ പ്ലാൻഡ് ആയിരിക്കും. ഉം.
അതായത് നമ്മൾ ഇപ്പോൾ ഈ യാത്രയിൽ നമ്മൾ ഓരോ ഇത് ഒരു യാത്ര റിപ്പോർട്ട് ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അടുത്ത യാത്ര എന്ന് പറയുമ്പോൾ ആ നമ്മൾ റിപ്പോർട്ട് ചെയ്ത സ്ഥലത്തേക്കായിരിക്കും യാത്ര. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ഇൻഷാ അല്ലാ ചെയ്യാന്നുള്ളതാണ് പ്ലാന്.
നിങ്ങളെ പേരെന്താണ്?
നസീബ് റബ്ബാനി.
ആ, നസീബ് റബ്ബാനി. അപ്പോൾ അവരെ ചെലവ് കണ്ടെത്തുന്നതിന് വേണ്ടി ആ അത്തർ കച്ചവടം ഉണ്ട് കേട്ടോ, വണ്ടിയിൽ അത്തർ കച്ചവടമുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഗ്രാമങ്ങളിലൂടെ ഇവർ വരും, വരുന്ന സമയത്ത് നമ്മളൊക്കെ ഒന്ന് കാണാനും ഒക്കെ. അപ്പോൾ ആ ചെലവ് കണ്ടെത്തുന്ന, എക്സ്പെൻസ് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് അത്തർ കച്ചവടവും ഇവർക്കുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിലൂടെ വരുമ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക, സഹകരിക്കുക കേട്ടോ.
പിന്നെ ബക്കർക്ക, ഒരു സംഭവം നമ്മൾ അതിയായി ആഗ്രഹിച്ചാൽ അത് ഏതൊരാൾക്കും സാധിക്കും.
ആ ആ ആ
എൻ്റെ അനുഭവം തന്നെ ഞാൻ പറയാം, ഈ രണ്ട് മാസം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ചെയ്യണമെന്ന് ആഗ്രഹിച്ച യാത്ര ഒന്നും ഒരുക്കി വെക്കാൻ പറ്റില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് ഞാൻ തീരുമാനിച്ചു ഇരുപത്തഞ്ചിൽ എന്തായാലും ചെയ്യുന്നു. ഈ സംഭവത്തിൽ എനിക്കൊരു പരിചയം ഉണ്ടായിട്ടില്ല. ഇത് ജസ്റ്റ് ഞാൻ യാത്ര എക്സ്പെൻസ് കണ്ടെത്താൻ മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് ഒരുക്കിയിട്ടുള്ളത്.
പരിചയമില്ല ഒരുക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇത് ഒഴിക്കാൻ പോലും ഞാൻ പഠിച്ചത് എന്താണ്, ഈ യാത്രയിലാണ്.
യാത്രയിലാണ്
അപ്പോൾ അൽഹംദുലില്ലാ ഇതിപ്പോൾ രണ്ട് മാസമായി യാത്ര ചെയ്ത് ഞാൻ ഇതിൽ നിന്നാണ് എൻ്റെ ഫ്യൂവൽ ആൻഡ് ഫുഡ് എക്സ്പെൻസ് ഞാൻ കണ്ടെത്തുന്നത്.
കണ്ടെത്തുന്നത്.
അപ്പോൾ ഏതൊരാൾക്കും എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മളൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് നമ്മൾക്ക് കുറച്ചൊരു സ്ട്രഗിളുകൾ ഉണ്ടാവും ഫസ്റ്റ് ടൈം, പിന്നെ അത് ശരിയായി പോകും.
അതെ, ഏതായാലും റബ്ബിൻ്റെ തൗഫീഖ് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഉസ്താ, നിങ്ങൾ ഈ യാത്രയിൽ കിടക്കാനൊക്കെ ഇപ്പോൾ റെസ്റ്റ് കിടക്കാനൊക്കെ ഉള്ള ഉറങ്ങാനൊക്കെ ഉള്ള സൗകര്യം?
വിശാലമായ ഇവിടം വരെ കാലിട്ട് വെക്കാനുള്ള സൗകര്യം, ബെഡും സൗകര്യമുണ്ട്, ലക്ഷറി ബെഡ് നമ്മളെ ഭാഷ പറയുകയാണെങ്കിൽ.
ലക്ഷറി ബെഡ്. ആ,
അപ്പൊ ഭക്ഷണം കാര്യമൊക്കെ എങ്ങനെ നിങ്ങള്
അതിനെ ഇപ്പോൾ ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്.
ആ
ഇനി കേരളം അല്ലെങ്കിൽ തമിഴ്നാട് വിട്ടു കഴിഞ്ഞാൽ വണ്ടിയിൽ തന്നെ പാകം ചെയ്ത് കഴിക്കുന്ന
സ്വന്തമായിട്ട്?
അതെ,
ഒരിതാണ്. പിന്നെ കുളിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പള്ളികളും മറ്റൊക്കെ ഉണ്ടല്ലോ.
നമ്മൾ മെയിനായിട്ട് അതായത് പള്ളികൾ, ഇപ്പൊ കേരളത്തിൽ പ്രശ്നമില്ല, പള്ളികളൊക്കെ ഉണ്ട്, പെട്രോൾ പമ്പ്.
ഉണ്ട് ഉണ്ട്.
എന്നാലും കേരളത്തിൽ നമ്മൾ ഒരുപാട് പെട്രോൾ പമ്പുകളിൽ സ്റ്റേ അടിച്ചിട്ടുണ്ട്. ഇപ്പൊ മൂന്നാർ പോലത്തെ സ്ഥലങ്ങളിൽ നമ്മൾ പെട്രോൾ പമ്പിൽ കിടക്കുക, അവിടുന്ന് ഫ്രഷ് ആവുക, എന്നിട്ട് രാവിലെ അവിടുന്ന് വിടുക.
അതെ അതെ.
നമ്മൾ രാവിലെ യാത്ര സ്റ്റാർട്ട് ചെയ്യും. അതും കൂടെ പറയാം, ഒരു യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് രാവിലെ തന്നെ ആയണ്ടല്ല, നമുക്ക് ഒരുപാട് സമയം ഭയങ്കര ബർക്കത്താണ് അതിൽ.
സുബൈ നിസ്കാരം കഴിഞ്ഞതും ബിസ്മി ചൊല്ലി യാത്ര തുടങ്ങും അല്ലേ?
ആ അങ്ങ് ഇറങ്ങി ഇറങ്ങിക്കോളാ.
അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നിങ്ങള് വി- വിൽക്കാനുള്ള സമയമൊക്കെ എപ്പോഴാ നിങ്ങള്
അതിന് ഓരോ പള്ളിൻ്റെ സ്ഥലത്തെത്തുമ്പോഴും ഒഴിഞ്ഞ ആളെ ആ ആറ് മണി
അല്ല, അതായത് ആറ് മണി ആറ് മണിക്ക് നമ്മൾ ഏത് ടൗണിലാണ് എത്തുന്നത് അവിടെ ഈ വണ്ടി വെച്ചിരിക്കും.
യാ വണ്ടി വെച്ചിരിക്കും
വെച്ചിരിക്കുവോ?
ആ ആറ് മണി മുതൽ പത്ത് മണി വരെ
പത്ത് മണി വരെ സെയിൽസിങ്.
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 ഓക്കെ.
അപ്പോൾ അതിൽ നമുക്ക് ഒരു ദിവസം നമുക്ക് ആയിരം രൂപ ചിലവ് വരുന്നുണ്ട് ഇപ്പോൾ ഈ നമ്മൾ ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്.
ഇപ്പോൾ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്.
കാരണം ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ ഫ്യൂവലും നാനൂറ് റുപ്യേൻ്റെ ഫുഡ്, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ എന്തായാലും ആയിരം റുപ്യ എന്തായാലും
ഫുഡ്
എക്സ്പെൻസ് വരുന്നുണ്ടല്ലേ?
ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ അൽഹംദുലില്ലാ രണ്ട് മാസം അത് നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റി.
രണ്ട് മാസം കവർ ചെയ്ത് പോകാൻ പറ്റി.
ഇനി അങ്ങോട്ട് പോകണം ഇൻഷാ അല്ലാ.
അപ്പൊ ഉസ്താദിനെ ഇനി ഇവിടെ എവിടെങ്കിലൊക്കെ വെച്ചിട്ട് കാണുകയാണെങ്കിലേ എല്ലാരും പിന്നെ ഉസ്താദിന്റെ ലക്ഷ്യം
ഒന്ന്
അത്ര
യാത്രയാണ്. പക്ഷെ യാത്രന്റെ ഇടയിലുള്ള ഒരു ചെറിയ ബിസിനസ്സാണ് കേട്ടോ ഈ അത്തറ്.
ചെലവിന്
അപ്പൊ എല്ലാവരും കാണുമ്പോ ഒന്ന് ക- എല്ലാരും വാങ്ങി സപ്പോർട്ട് ചെയ്യാ. അപ്പൊ ഉസ്താദിന്റെ അക്കൗണ്ടിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്താളി.
നസീബ് റബ്ബാനി. ഞാൻ ഈ ഓരോ ദിവസത്തെ യാത്ര ആ
നസീബ് റബ്ബാനി. ആ
ആ അതെ.
അത് നിങ്ങളെന്തായാലും കൊളാബ് ചെയ്യുമായിരിക്കുമല്ലേ?
ആ കൊള്ളാം. ആ
ഓക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓരോ ദിവസത്തെ യാത്ര അപ്ഡേറ്റ് ചെയ്യലുണ്ട്.
ഉം.
നല്ല കണ്ടന്റ് മാത്രം നമ്മൾ തിരഞ്ഞെടുത്ത് എന്ത് ചെയ്യും, എല്ലാം ഇങ്ങനെ ഇടയില്ല,
ആ, വീഡിയോ അപ്ലോഡ് ചെയ്യും.
ആ ആ ആ
അത്യാവശ്യം എന്തെങ്കിലും ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള വീഡിയോകളാണ് കൂടുതൽ ചെയ്യാറുള്ളത്. പിന്നെ ഇത് ഈ അത്തറുണ്ടല്ലോ, തമിഴ്നാട്ടുകാർ പുതുതായിട്ട് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അത്തറ് വാങ്ങി ഉപയോഗിച്ച ഒരുപാട് ആളുണ്ട്.
ആ
തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലടക്കം.
കേരളത്തിൽ.
ഉം.
അതൊക്കെ വലിയ യാത്രയുടെ മൊമെന്റുകളായിട്ട് ഞാൻ കാണുകയാണ് കേട്ടോ.
അതെ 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 അതെ.
യാത്ര എന്ന് പറഞ്ഞ അവസ്ഥ നമുക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് യാത്ര. നമ്മളെ ജീവിത സാഹചര്യം കൊണ്ട് നമുക്ക് എന്താകുന്നില്ല, എത്തിപ്പെടാൻ പറ്റുന്നില്ല ഓരോ സ്ഥലത്ത്.
ഉം.
നമ്മൾ ഈ ഒരു നാട്ടിൽ മാത്രം ഒതുങ്ങി കൂടുകയാണ്.
പക്ഷെ അങ്ങനെയല്ല, നിങ്ങളൊന്ന് തീരുമാനിച്ചു നോക്കിയേ ആ സാഹചര്യം. എൻ്റെ അഭിപ്രായം അതാണ്.
ഉം.
നിങ്ങൾ പറഞ്ഞില്ലേ ജീവിത സാഹചര്യം, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ഒരുങ്ങി നോക്ക്,
ആ
തീരുമാ തീരുമാനിച്ച് ഇറങ്ങി നോക്കി നടക്കൂലേ?
ബാക്കിയൊക്കെ റെഡിയാവും. ആ തീരു തീരുമാനിച്ചിറങ്ങി നോക്കി നിങ്ങള്, നിങ്ങൾക്ക് ഒരു രണ്ട് മാസം നിങ്ങൾക്ക് അതിൻ്റെ സ്ട്രഗിളുകൾ ഉണ്ടാവും.
റെഡിയാവും.
ഉം.
അത് നിങ്ങൾ ഫേസ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ?
ഉം.
നിങ്ങൾക്കത് സാധിക്കും. നിങ്ങൾ ഇന്ന് തീരുമാനം കേട്ടോ, ബക്കർക്കാനും കൂട്ടിക്കോ.
ബക്കർക്ക, നിങ്ങൾ പറയും എന്താണ് ഒരു പറയാനുള്ളത്?
അല്ല, അവര് ഇതാണ് ഇപ്പോൾ ഇന്ത്യ ലെവലിൽ ആൾ ഇന്ത്യ മൊത്തം ഒന്ന് കറങ്ങുക.
ഉം.
അപ്പോൾ അതിനുള്ള പൈസ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ അത്തർ കച്ചവടം.
ഈ
അത് മാത്രമല്ല, പ്രബോധനം മൂപ്പര് പറഞ്ഞല്ലോ അതിനു മുമ്പ് മൂന്ന് വർഷം പഞ്ചാബിലായിരുന്നു എന്ന്.
അതെ അതെ
അപ്പോൾ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, യാത്ര നന്നാവട്ടെ.
അതെ അതെ, ബക്കർക്ക് പറഞ്ഞ പോലെ എൻ്റെ ഈ രണ്ട് വർഷം എന്ത് ചെയ്യാൻ പാടില്ല, ഞാൻ മാത്രം ഒരു എൻജോയ് ചെയ്ത് വേസ്റ്റ് ആവാൻ
ഏ എൻജോയ് ചെയ്യുക എന്ന ലക്ഷ്യമല്ല.
അതെ അതെ.
പാടില്ല എന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ട് ഇതില്.
ആ,
അതായത് നമ്മൾ ഇതിലൂടെ മറ്റുള്ളവർ എന്തെങ്കിലും ഒരു നന്മ അനുഭവിക്കും.
അല്ല, ഇന്നിപ്പോൾ നമ്മൾ പല ആളുകളെയും കാണുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, സക്കീറാജിയാർ, വേങ്ങര നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ്.
ഉം.
അവരൊക്കെ ഈ രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിൽ കുടിവെള്ളം ഇല്ലാത്തടത്ത് കുടിവെള്ളം കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുക, അങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ ആ ഉം.
എല്ലാ അപ്പോൾ വളരെയധികം സന്തോഷം. പടച്ചോൻ്റെ എല്ലാവിധ സപ്പോർട്ട് പിന്തുണയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാണ്.
നിങ്ങളെ യാത്രയിലുണ്ടാകട്ടെ.
നിങ്ങളും ഞങ്ങളെയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക.
ഉൾപ്പെടുത്തുക.
എന്തായാലും നമ്മളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ ഒക്കെ തമാശ കേട്ട് ചിരിക്കുകയാണ്. അപ്പൊ നേരിട്ട് ആ ആ തമാശയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും സന്തോഷം.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, യാത്ര നമുക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്.